1983-ൽ ചരിത്രമുറങ്ങുന്ന ലോർഡ്സിൽ കപിൽ ദേവിന്റെ നേതൃത്വത്തിലുള്ള ഇന്ത്യൻ ടീം നേടിയ ലോകകപ്പോടെയാണ് ഐസിസി ഇവന്റുകളിലെ ഇന്ത്യയുടെ പടയോട്ടത്തിന് തുടക്കമാകുന്നത്. 1983 മുതൽ 2025 വരെ കഴിഞ്ഞ 42 വർഷത്തെ ഇന്ത്യൻ ക്രിക്കറ്റിന്റെ നേട്ടങ്ങൾ അഭിമാനകരമാണ്. കഴിഞ്ഞ ദിവസം ദുബായിൽ നടന്ന ചാമ്പ്യൻസ് ട്രോഫിയുടെ ഫൈനലിൽ ന്യൂസിലാൻഡിനെ തകർത്ത് ഇന്ത്യ നേടിയത് തങ്ങളുടെ ഏഴാമത്തെ ഐസിസി ട്രോഫിയാണ്. അതിൽ രണ്ട് ഏകദിന ലോകകപ്പുകളും രണ്ട് T20 ലോകകപ്പുകളും മൂന്ന് ചാമ്പ്യൻസ് ട്രോഫിയും ഉൾപ്പെടുന്നു. ആ കഥകളിലേക്ക് പോയാൽ, 1983-ലെ ലോകകപ്പിൽ ഇന്ത്യ പങ്കെടുത്തപ്പോൾ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുമെന്ന് ആരും കരുതിയിരുന്നില്ല. എന്നാൽ കപിൽ ദേവിനും കൂട്ടർക്കും മറ്റു പദ്ധതികളുണ്ടായിരുന്നു. കാരണം അവർ സെമി ഫൈനലിലേക്ക് യോഗ്യത നേടുക മാത്രമല്ല, ഹോം ടീമായ ഇംഗ്ലണ്ടിനെ പരാജയപ്പെടുത്തി ഫൈനലിലേക്ക് ടിക്കറ്റ് എടുക്കുകയും ചെയ്തു. തുടർന്ന് ഇന്ത്യ രണ്ട് തവണ നിലവിലെ ചാമ്പ്യന്മാരും ആ കാലഘട്ടത്തിലെ ക്രിക്കറ്റ് സൂപ്പർ പവറുമായ വെസ്റ്റ് ഇൻഡീസിനെ പരാജയപ്പെടുത്തി നമുക്ക് ആദ്യ ഐസിസി ട്രോഫി സമ്മാനിച്ചു.